രണ്ട് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തിനാല് യോവാഷ് വാഴ്ച തുടങ്ങിയപ്പോൾ അവന് ഏഴ് വയസ്സായിരുന്നു അവൻ നാൽപ്പത് സംവത്സരം യരൂഷലേമിൽ വാണു ബേക്ഷേപകാരതിയായ അവൻ്റെ അമ്മയ്ക്ക് സിബ്യ എന്നു പേർ യഹോയാത പുരോഹിതൻ്റെ ആയുഷ്കാലത്തൊക്കെയും യോവാഷ് യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു യഹോയാത അവന് രണ്ട് ഭാര്യമാരെ വിവാഹം കഴിപ്പിച്ചു അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു അനന്തരം യോവാഷ് യഹോവയുടെ ആലയത്തിന്റെ അറ്റകുറ്റം തീർപ്പാൻ മനസ്സുവച്ചു അവൻ പുരോഹിതന്മാരെയും ലേവ്യരെയും കൂട്ടി വരുത്തി അവരോട് യഹൂദ നഗരങ്ങളിലേക്ക് ചെന്ന് നിങ്ങളുടെ ദൈവത്തിന്റെ ആലയം ആണ്ടുതോറും അറ്റകുറ്റം പോക്കുവാൻ എല്ലാ ഇസ്രായേലിലും നിന്ന് ദ്രവ്യം ശേഖരിപ്പിൻ ഈ കാര്യം വേഗം നിവർത്തിക്കണം എന്ന് കൽപ്പിച്ചു ലേവ്യരോ അതിന് ബന്ധപ്പെട്ടില്ല ആകയാൽ രാജാവ് തലവനായ യഹോയാദായെ വിളിപ്പിച്ച് അവനോട് സാക്ഷ്യ സാക്ഷ്യകൂടാരത്തിന് യഹോവയുടെ ദാസനായ മോശ കൽപ്പിച്ചിരിക്കുന്ന പിരിവ് യെഹൂദായിൽ നിന്നും യരൂശലേമിൽ നിന്നും കൊണ്ടുവരുവാൻ നീ ലേബ്യരോടും ഇസ്രായേൽ സഭയോടും ആവശ്യപ്പെടാതിരിക്കുന്നത് എന്ത് സ്ത്രീയായ അഥല്യായുടെ പുത്രന്മാർ ദൈവാലയം പൊളിച്ചു കളഞ്ഞു യഹോവയുടെ ആലയത്തിലെ സകല നിവേദിതങ്ങളെയും ബാൽവിഗ്രഹങ്ങൾക്ക് കൊടുത്തുവല്ലോ എന്ന് പറഞ്ഞു അങ്ങനെ അവർ രാജകൽപ്പനപ്രകാരം ഒരു പെട്ടകമുണ്ടാക്കി യഹോവയുടെ ആലയത്തിന്റെ വാതിൽകൾ പുറത്തു വച്ചു ദൈവത്തിന്റെ ദാസനായ മോശ മരുഭൂമിയിൽ വച്ച് ഇസ്രായേലിന്മേൽ ചുമത്തിയ പിരിവ് യഹോവയുടെ അടുക്കൾ കൊണ്ടുവരുവാൻ അവർ യഹൂദായിലും യരൂഷലേമിലും പരസ്യം ചെയ്തു സകല പ്രഫുക്കന്മാരും സർവ്വജനവും സന്തോഷിച്ചു കാര്യം തീരും വരെ അവർ കൊണ്ടുവന്ന് പെട്ടകത്തിലിട്ടു ലേവ്യർ പെട്ടകമെടുത്ത് രാജാവിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ അടുക്കൾ കൊണ്ടുവരുന്ന സമയം ദ്രവ്യം വളരെ ഉണ്ടെന്ന് കണ്ടാൽ രാജാവിന്റെ രായസക്കാരനും മഹാപുരോഹിതന്റെ കാര്യസ്ഥനും വന്ന് പെട്ടകം ഒഴിക്കുകയും പിന്നെയും എടുത്ത് അതിന്റെ സ്ഥലത്ത് കൊണ്ടുചെന്ന് വയ്ക്കുകയും ചെയ്യും ഇങ്ങനെ അവർ ദിവസം പ്രതി ചെയ്ത് ബഹുദ്രവ്യം ശേഖരിച്ചു രാജാവും യഹോയാദായും അത് യഹോവയുടെ ആലയത്തിൽ വേല ചെയ്യിക്കുന്നവർക്ക് കൊടുത്തു അവർ യഹോവയുടെ ആലയത്തിന്റെ അറ്റകുറ്റം തീർപ്പാൻ കൽപ്പണിക്കാരെയും ആശാരികളെയും യഹോവയുടെ ആലയം കേടുപോകുവാൻ ഇരുമ്പും താമ്രവും കൊണ്ട് പണി ചെയ്യുന്നവരെയും കൂലിക്ക് വച്ചു അങ്ങനെ പണിക്കാർ വേല ചെയ്ത് അറ്റകുറ്റം തീർത്ത് ദേവാലയം യഥാസ്ഥാനത്താക്കി ഉറപ്പിച്ചു പണി തീർത്തിട്ട് ശേഷിച്ച ദ്രവ്യം അവർ രാജാവിന്റെയും യഹോയാതായുടെയും മുമ്പിൽ കൊണ്ടുവന്നു അവർ അതുകൊണ്ട് യഹോവയുടെ ആലയം വകയ്ക്ക് ഉപകരണങ്ങൾ ഉണ്ടാക്കി ശുശ്രൂഷയ്ക്കായും ഹോമയാഗത്തിനായുമുള്ള ഉപകരണങ്ങളും തവികളും പൊന്നും വെള്ളിയും കൊണ്ടുള്ള ഉപകരണങ്ങളും തന്നെ അവർ യഹോയാദായുടെ കാലത്തൊക്കെയും ഇടവിടാതെ യഹോവയുടെ ആലയത്തിൽ ഹോമയാഗം അർപ്പിച്ചു പോന്നു യഹോയാത വയോധികനും കാലസമ്പൂർണനുമായി മരിച്ചു മരിക്കുമ്പോൾ അവന് നൂറ്റി മുപ്പത് വയസ്സായിരുന്നു അവൻ ഇസ്രായേലിൽ ദൈവത്തിൻ്റെയും അവൻ്റെ ആലയത്തിൻ്റെയും കാര്യത്തിൽ നന്മ ചെയ്തിരിക്കെ അവർ അവനെ ദാവീദിൻ്റെ നഗരത്തിൽ രാജാക്കന്മാരുടെ ഇടയിൽ അടക്കം ചെയ്തു യഹോയാദ മരിച്ച ശേഷം യഹൂദ പ്രഭുക്കന്മാർ വന്ന് രാജാവിനെ വണങ്ങി രാജാവ് അവരുടെ വാക്കു കേട്ടു അവർ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയുടെ ആലയം ഉപേക്ഷിച്ച് അശേരാ പ്രതിഷ്ഠകളെയും വിഗ്രഹങ്ങളെയും സേവിച്ചു അവരുടെ ഈ കുറ്റം ഹേതുവായിട്ട് യഹൂദായുടെ മേലും യരൂഷലേമിന്മേലും കോപം വന്നു അവരെ യഹോവയെങ്കിലേക്ക് തിരിച്ചു വരുത്തുവാൻ അവൻ പ്രവാചകന്മാരെ അവരുടെ അടുക്കൾ അയച്ചു അവർ അവരോട് സാക്ഷീകരിച്ചു എങ്കിലും അവർ ചെവി കൊടുത്തില്ല എന്നാറെ ദൈവത്തിന്റെ ആത്മാവ് യഹോയാത പുരോഹിതന്റെ മകനായ സെഹരിയാവിൻ്റെ മേൽ വന്നു അവൻ ജനത്തിനെതിരെ നിന്ന് അവരോട് പറഞ്ഞത് ദൈവം ഇപ്രകാരം അരലു ചെയ്യുന്നു നിങ്ങൾക്ക് ശുഭം വരുവാൻ കഴിയാതെ വണ്ണം നിങ്ങൾ യഹോവയുടെ കൽപ്പനകളെ ലംഘിക്കുന്നത് എന്ത് നിങ്ങൾ യഹോവയെ ഉപേക്ഷിച്ചതുകൊണ്ട് അവൻ നിങ്ങളെയും ഉപേക്ഷിച്ചിരിക്കുന്നു എന്നാൽ അവർ അവൻ്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കി രാജാവിൻ്റെ കൽപ്പന പ്രകാരം യഹോവയുടെ ആലയത്തിൻ്റെ പ്രാകാരത്തിൽ വച്ച് അവനെ കല്ലെറിഞ്ഞു അങ്ങനെ യോവാഷ് രാജാവ് അവൻ്റെ അപ്പനായ യഹോയാദ തനിക്ക് ചെയ്ത ദയ ഓർക്കാതെ അവൻ്റെ മകനെ കൊന്നുകളഞ്ഞു അവൻ മരിക്കുമ്പോൾ യഹോവ നോക്കി ചോദിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞു ആയാണ്ട് കഴിഞ്ഞപ്പോൾ അരാമ്യ സൈന്യം അവൻ്റെ നേരെ പുറപ്പെട്ടു അവർ യഹൂദായിലും യരൂശലേമിലും വന്നു ജനത്തിന്റെ സകല പ്രഭുക്കന്മാരെയും ജനത്തിന്റെ ഇടയിൽ നിന്ന് നശിപ്പിച്ച് കൊള്ളയൊക്കെയും ദമ്മേശക് രാജാവിന് കൊടുത്തയച്ചു അരാമ്യ സൈന്യം ആൾ ചുരുക്കമായിട്ട് വന്നിരുന്നെങ്കിലും യഹോവ അവരുടെ കയ്യിൽ ഏറ്റവും വലിയൊരു സൈന്യത്തെ ഏൽപ്പിച്ചു അവർ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയെ ഉപേക്ഷിച്ചിരുന്നുവല്ലോ ഇങ്ങനെ യോവാഷിനോട് അവർ ന്യായവിധി നടത്തി അവർ അവനെ വിട്ടുപോയ ശേഷം മഹാവ്യാധിയിലായിരുന്ന അവനെ വിട്ടേച്ചു പോയത് യഹോയാദ പുരോഹിതന്റെ പുത്രന്മാരുടെ രക്തം നിമിത്തം അവന്റെ സ്വന്തം ഭൃത്യന്മാർ അവന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കി അവനെ കിടക്കൽ വെച്ച് കൊന്നുകളഞ്ഞു അങ്ങനെ അവൻ മരിച്ചു അവനെ ദാവീദിന്റെ നഗരത്തിൽ അടക്കം ചെയ്തു രാജാക്കന്മാരുടെ കല്ലറകളിൽ അടക്കം ചെയ്തില്ല താനും അവന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കിയവനോ അമോനിയ സ്ത്രീയായ ഷിമയാത്തിന്റെ മകൻ സാബാദും മോവാബ്യ സ്ത്രീയായ ഷിംറീത്തിൻ്റെ മകൻ എഹോസാബാദും തന്നെ അവൻ്റെ പുത്രന്മാരുടെയും അവന് വിരോധമായുള്ള പ്രവചന ബാഹുല്യത്തിൻ്റെയും ദൈവാലയം അറ്റകുറ്റം തീർത്തതിൻ്റെയും വൃത്താന്തം രാജാക്കന്മാരുടെ ചരിത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ അവൻ്റെ മകനായ അമസ്യാവ് അവന് പകരം രാജാവായി